ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഗ്യാസ് സേവ് ചെയ്യുന്നതിനുള്ള കുറച്ച് നല്ല ടിപ്സുകളുമായിട്ടാണ്. ഇന്ന് എല്ലാവരുടെയും അടുക്കളകളിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒന്ന് തന്നെയാണ് ഗ്യാസ്. എത്ര വില കൂടിയെന്ന് പറഞ്ഞാലും ഇതില്ലാതെ ഒരു ദിവസം പോലും മുൻപോട്ട് കൊണ്ടുപോകാനായിട്ട് നമുക്ക് പറ്റുകയില്ല. എന്നാൽ ഇന്നത്തെ ഒരു പ്രശ്നം എന്താന്ന് വെച്ചാൽ പണ്ടൊക്കെ ആറ് മാസം വരെ ഉപയോഗിച്ചിരുന്ന ഗ്യാസ് ഇന്ന് ഒരു മാസം പോലും മുൻപോട്ട് കൊണ്ടുപോകാനായിട്ട് സാധിക്കുന്നില്ല. ഉപയോഗം കൂടിയതും അതുപോലെ നമ്മളിലുണ്ടാകുന്ന പല അശ്രദ്ധയുമാണ് ഇതിനൊക്കെ കാരണമാകുന്നത്. എന്നാൽ ഇനി നമ്മൾ എത്ര ഉപയോഗിച്ചാലും ഒരു മാസം കൊണ്ട് തീരുന്ന ഗ്യാസ് നാല് മാസമായാലും തീരുകയില്ല. അതിന് സഹായിക്കുന്ന കുറച്ച് നല്ല ടിപ്സുകളാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കാണിക്കുന്നത്. അതുമാത്രമല്ല, കംപ്ലൈൻ്റ് ആയിട്ടുള്ള ഗ്യാസുകളൊക്കെ കടകളിൽ കൊണ്ടുപോകാതെ തന്നെ വീട്ടിൽ എളുപ്പത്തിൽ ശരിയാക്കി എടുക്കുന്നതിനുള്ള കുറച്ച് സൂത്രങ്ങളും ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആകുന്ന ഒരു വീഡിയോ ആയിരിക്കും. സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കണ്ടു നോക്കുക. അപ്പം നമ്മൾ ഗ്യാസ് ഉപയോഗിക്കുമ്പോൾ ആദ്യം തന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, സ്റ്റൗ ഒക്കെ ഉപയോഗിക്കുന്ന സമയത്ത് എപ്പോഴും നല്ല ക്ലീൻ ആയിട്ട് വേണം നമ്മൾ സൂക്ഷിക്കാനായിട്ട്. എല്ലാവർക്കും എപ്പോഴും പറ്റുന്ന ഒരു അബദ്ധമാണ് കഞ്ഞിയും പാലുമൊക്കെ അടുപ്പിൽ വെച്ചിട്ട് അങ്ങോട്ട് മാറുന്ന സമയത്ത് പെട്ടെന്ന് അത് തിളച്ച് ചാടി സ്റ്റൗവിൽ വീഴുന്നത്. അങ്ങനെയുള്ള സമയത്ത് അത് പിന്നത്തേന് മാറ്റി വെക്കാതെ അപ്പോൾ തന്നെ നമ്മളത് ക്ലീൻ ആക്കി ഇടണം. അല്ലെങ്കിൽ ആ ബർണറിനകത്ത് ഹോൾസിലൊക്കെ അഴുക്കും പൊടിയുമൊക്കെ കയറിയിരുന്ന് തീയൊന്നും കത്താതെ നമുക്ക് ഗ്യാസൊക്കെ ഒരുപാട് നഷ്ടമായി പോയേക്കാം. ബർണറൊക്കെ ക്ലീനാക്കി എടുക്കുന്നതിനായിട്ട് നമ്മൾ കടകളിൽ നിന്നും കൊണ്ടുപോകേണ്ട ആവശ്യമില്ല. നമുക്ക് വീട്ടിലുള്ള ഒന്ന് രണ്ട് സാധനങ്ങൾ ഉപയോഗിച്ച് എത്ര അഴുക്ക് പിടിച്ചതും പെട്ടെന്ന് തന്നെ ക്ലീനാക്കി എടുക്കാനായിട്ട് സാധിക്കും. ബർണറൊക്കെ ഒന്ന് ക്ലീനാക്കി എടുക്കുന്നതിനായിട്ട് ഞാനിവിടെ ഒരു വലിയ പാത്രം എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒന്ന് ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് കുറച്ച് വാളൻപുളിയാണ്. വാളൻപുളി നിങ്ങളുടെ കയ്യിൽ ഇല്ല എങ്കിൽ കുറച്ച് കുടംപുളിയാണെങ്കിലും ചേർത്ത് കൊടുത്താൽ മതി. ഈ വെള്ളത്തിലേക്ക് അത് നന്നായിട്ട് പിഴിഞ്ഞൊന്ന് ചേർത്ത് കൊടുക്കണം. ഇനി അടുത്തതായിട്ട് ഇതിലേക്ക് ഞാൻ ഇതുപോലെ ഒരു നാരങ്ങ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട്. ഇതിനകത്ത് നീരൊക്കെ നമുക്ക് ഇതുപോലെ നന്നായിട്ടൊന്ന് പിഴിഞ്ഞ് ചേർക്കാം. ഇനി ഇതിലേക്ക് ഞാൻ ഒരു സ്പൂൺ ബേക്കിംഗ് സോഡ കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ മൂന്ന് സാധനങ്ങളാണ് നമുക്ക് ആവശ്യമുള്ളത്. ഇതെല്ലാം കൂടി നമുക്ക് നന്നായിട്ട് ഇതുപോലെ ഒന്ന് മിക്സ് ആക്കിയെടുക്കാം. അതിനുശേഷം നമ്മളിവിടെ ക്ലീൻ ആക്കാനായിട്ട് വെച്ചിരിക്കുന്ന ബർണറും അതുപോലെ ആ റിങ്ങൊക്കെ ഒന്ന് വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതൊരു ഒരു മണിക്കൂറെങ്കിലും നമുക്ക് ഈ വെള്ളത്തിൽ നന്നായിട്ട് മുക്കി വെക്കുകയാണെങ്കിൽ ഇതിനകത്തുള്ള അഴുക്കും ആ പൊടിയും ഒക്കെ പെട്ടെന്ന് തന്നെ നമുക്ക് ക്ലീനായി കിട്ടുന്നതായിരിക്കും. ഇനി ഇതങ്ങോട്ട് കുറച്ചു നേരം ഒന്ന് നമുക്ക് മാറ്റി വെക്കാം. അതിനുശേഷം നമ്മുടെ സ്റ്റൗ ഒക്കെ ഒന്ന് ക്ലീൻ ആക്കി എടുക്കാം. എത്ര പഴയ സ്റ്റൗവും ആയിക്കോട്ടെ, നമുക്ക് പുത്തൻ പോലെ തിളക്കമുള്ളതാക്കി എടുക്കാനായിട്ട് ഇതുപോലെ കുറച്ച് വിനാഗിരി മാത്രം മതി. ഞാൻ ആദ്യം അതിലെ പൊടിയൊക്കെ ഒന്ന് തൂത്ത് കളഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നിട്ട് അതിലേക്ക് ഒരല്പം വിനാഗിരി ഇതുപോലെ ഒഴിച്ചു കൊടുത്തിട്ട് ഒരു തുണി വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് തുടച്ചെടുക്കുന്നുണ്ട്. എത്ര കളറ് മങ്ങിയിട്ടുള്ള സ്റ്റൗ നമുക്ക് പുതിയതുപോലെ തിളക്കമുള്ളതാക്കാനായിട്ട് സാധിക്കും. ദേ നന്നായിട്ട് വൃത്തിയായി കിട്ടിയിട്ടുണ്ട്. ഈ ഒരു രീതിയിൽ നിങ്ങൾ ആഴ്ചയിൽ ഒരിക്കലെങ്കിലും ചെയ്യുകയാണെങ്കിൽ നമ്മുടെ സ്റ്റൗ ഒക്കെ എപ്പോഴും പുതിയതുപോലെ സൂക്ഷിക്കാനായിട്ട് പറ്റും.
അപ്പോൾ അതേ നമ്മുടെ ബർണറൊക്കെ കുറച്ച് സമയമായിട്ടുണ്ടെന്ന് മുക്കി വെച്ചിട്ട് ഞാനിവിടെ എടുത്ത് നോക്കിയിട്ടുണ്ട്. നന്നായിട്ട് കളറൊക്കെ പോയി നല്ല തിളക്കത്തോടു കൂടി തന്നെ കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഉപയോഗിക്കാതെ മാറ്റി വെച്ചിരിക്കുന്ന ഒരു ബ്രഷ് ഉപയോഗിച്ചിട്ട് വെറുതെ ഒന്ന് കഴുകിയെടുത്താൽ മാത്രം മതി. നമ്മുടെ അടുക്കളയിലെ കുക്കിംഗ് ഒക്കെ കഴിഞ്ഞതിന് ശേഷം രാത്രി സമയങ്ങളിൽ ഇതുപോലെ വെള്ളത്തിൽ മുക്കി വെച്ചിട്ട് രാവിലെ എടുത്ത് കഴുകിയെടുത്താലും മതി. ഇതുപോലെ ഇടയ്ക്കൊക്കെ നമ്മൾ ക്ലീനാക്കി കൊടുക്കുകയാണെങ്കിൽ വർഷങ്ങളോളം ഒരു കംപ്ലൈൻറ്റും കൂടാതെ നമുക്ക് സ്റ്റൗ ഒക്കെ ഉപയോഗിക്കാനായിട്ട് സാധിക്കും. അപ്പോൾ അതേ ആ വെള്ളത്തിൽ മുക്കിയിട്ട് ഞാനിവിടെ എല്ലാം ഒന്ന് ക്ലീനാക്കി എടുത്തിട്ടുണ്ട്. നല്ലതുപോലെ തന്നെ വൃത്തിയായിട്ടുണ്ട്. ആ ഹോൾസിലുള്ള അഴുക്കൊക്കെ നമുക്ക് പോയി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതുപോലെ വർഷങ്ങൾ പഴക്കമുള്ള ബർണറുകളൊക്കെ നമ്മൾ എത്ര ക്ലീനാക്കിയെന്ന് പറഞ്ഞാലും അതിന് നല്ല ഒരു കളർ കിട്ടണമെന്നില്ല. അതും ഇതുപോലെ തന്നെ നല്ല കളറോട് കൂടി കിട്ടാനായിട്ട് ഒരു സൂത്രമുണ്ട്. ഞാനിവിടെ ചെറിയൊരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് മഞ്ഞപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. അതിനുശേഷം നമുക്കിതിലേക്ക് ഒരല്പം വെളിച്ചെണ്ണ കൂടി ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണയും മഞ്ഞളും കൂടെ ഞാനിവിടെ ഇതുപോലെ ഒന്ന് മിക്സ് ആക്കി കൊടുത്തിട്ടുണ്ട്. ഈ ഒരു സൂത്രം ഉപയോഗിച്ച് എത്ര വർഷം പഴക്കമുള്ള അഴുക്ക് പിടിച്ച ബർണറുകൾ നമുക്ക് പുതിയതുപോലെ വൃത്തിയാക്കി എടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ അതേ ആ ചെറിയ ബർണറിലേക്ക് നമ്മൾ ഇതുപോലെ ആ മഞ്ഞളൊന്ന് തേച്ച് കൊടുക്കുന്നുണ്ട്. മുഴുവനായിട്ട് ഇതുപോലെ ഒന്ന് തേച്ചെടുത്തിട്ടുണ്ട്. ഇനി ഒരു പത്ത് മിനിറ്റെങ്കിലും ഇത് ഉണങ്ങാനായിട്ട് മാറ്റി വെച്ചതിന് ശേഷം നമ്മൾ വേണ്ടാതെ മാറ്റി വെച്ചിരിക്കുന്ന ആ ബ്രഷ് ഉപയോഗിച്ച് ഒന്ന് കഴുകിയെടുത്താൽ മതി. അപ്പോൾ ദേ ഇതുപോലെ ഒന്ന് വെറുതെ ഒന്ന് കഴുകിയെടുക്കുന്നുണ്ട്. ഒരുപാട് ഹാർഡായിട്ടൊന്നും കഴുകിയെടുക്കുന്നില്ല. ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ ഒരുപാട് വർഷം പഴക്കമുള്ള ബർണറുകളിലൊക്കെ അഴുക്കുകളൊക്കെ പറ്റി പിടിച്ചിരിക്കുന്നുണ്ടായിരിക്കും. അതൊക്കെ പെട്ടെന്ന് പോയി കിട്ടാനായിട്ട് സഹായിക്കും. അപ്പോൾ അതേ നമ്മുടെ രണ്ട് ബർണറുകളും ഞാൻ ഇതുപോലെ കഴുകി നല്ല വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. എല്ലാ അഴുക്കുകളും പോയി കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ ലാസ്റ്റ് സ്റ്റെപ്പായിട്ട് ഇതുപോലെ ചെറിയൊരു പിന്നുപയോഗിച്ച് ആ ഹോൾസൊക്കെ നന്നായിട്ട് ക്ലീൻ ആക്കി എടുക്കുന്നുണ്ട്. ഈ ഒരു രീതിയിൽ ആഴ്ചയിൽ ഒരിക്കലെങ്കിലും നിങ്ങൾ ക്ലീൻ ആക്കി കൊടുക്കുകയാണെങ്കിൽ വർഷങ്ങൾ കഴിഞ്ഞാലും സ്റ്റൗ ഒന്നും കംപ്ലൈൻ്റ് ആവുകയില്ല. പിന്നെ നമ്മൾ ഗ്യാസൊക്കെ കത്തിക്കുന്ന സമയത്ത് തീ കുറവാണ്, അതുപോലെ ചുവന്ന തീയാണ് കത്തുന്നതെങ്കിൽ ഇതുപോലെ ഒന്ന് ക്ലീൻ ആക്കി കൊടുത്താൽ മതി. പെട്ടെന്ന് തന്നെ നമുക്കത് പരിഹരിക്കാനായിട്ട് സാധിക്കും. ബർണറിൻ്റെയൊക്കെ ഇടകളിൽ പൊടിയും അഴുക്കുമൊക്കെ കയറിയിരിക്കുന്നത് മൂലമാണ് ഇതുപോലുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്നത്. അതൊക്കെ പരിഹരിക്കാനായിട്ട് നിങ്ങൾ ഇങ്ങനെ തന്നെ ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ അതേ നമ്മളിതെല്ലാം ഒന്ന് സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് തന്നെ തീ കത്തുന്നുണ്ട്, ഒരു കുഴപ്പവുമില്ല. എല്ലാ ഭാഗത്തുകൂടിയും നന്നായിട്ട് തന്നെ തീ വരുന്നുണ്ട്. അതുപോലെ നമുക്ക് ചുവന്ന തീയൊന്നും തന്നെ ഇല്ല. എല്ലാം നല്ല വൃത്തിയായിട്ട് തന്നെ നമ്മൾ ക്ലീൻ ആക്കി എടുത്തിട്ടുണ്ട്. ഈ ഒരു രീതിയിൽ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് ഗ്യാസും ഒരുപാട് സേവ് ചെയ്തെടുക്കാനായിട്ട് പറ്റും. അതുപോലെ നമ്മുടെ സ്റ്റൗ ഒക്കെ എപ്പോഴും നല്ല പുതിയതുപോലെ സൂക്ഷിക്കാനായിട്ട് സാധിക്കും. ഇനി അതുപോലെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, ഗ്യാസ് കത്തിക്കാൻ ഉപയോഗിക്കുന്ന ലൈറ്റർ എപ്പോഴും ഉണങ്ങിയ സ്ഥലത്ത് വേണം സൂക്ഷിക്കാനായിട്ട്. നനഞ്ഞ സ്ഥലത്തിരിക്കുമ്പോൾ അത് കത്തിക്കുന്ന സമയത്ത് പെട്ടെന്ന് കത്തിയെന്ന് വരികയില്ല. അങ്ങനെ വരുമ്പോൾ നമുക്ക് ഗ്യാസ് ഒരുപാട് നഷ്ടമാകും. ഇനി അതുപോലെ നമ്മുടെ ഗ്യാസിൻ്റെ സ്വിച്ച് ലൂസായിട്ടാണോ ടൈറ്റായിട്ടാണോ ഇരിക്കുന്നതെന്ന് എപ്പോഴും ശ്രദ്ധിക്കുക. ലൂസായിട്ടാണ് ഇരിക്കുന്നതെങ്കിൽ നമുക്ക് ഒരുപാട് ഗ്യാസ് നഷ്ടമാകും. അതുകൊണ്ട് ചെറിയ വിലയ്ക്ക് അത് കടകളിൽ നിന്ന് മേടിക്കാനായിട്ട് കിട്ടും. ലൂസായിട്ടുള്ളതാണെങ്കിൽ നമ്മളത് മാറി മേടിക്കുക.
ഇനി അതുപോലെ ഗ്യാസ് ഉപയോഗിക്കുന്നവർ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, ബർണറിൻ്റെ ഈ ഒരു ഭാഗം നമ്മൾ എപ്പോഴും നല്ല വൃത്തിയായിട്ട് സൂക്ഷിക്കണം. ഇതിനകത്ത് എപ്പോഴും പൊടിയും അഴുക്കുമൊക്കെ കയറിയിരിക്കുന്നതാണ്. അതുമൂലം നമ്മുടെ തീയൊക്കെ കത്താതിരിക്കുന്നതും ചുവന്ന തീയൊക്കെ വരുന്നതും ഈ ഒരു ഭാഗത്ത് അഴുക്ക് കയറിയിരിക്കുന്നത് മൂലമാണ്. അതുകൊണ്ട് ഇത് എപ്പോഴും നല്ല ക്ലീനായിട്ട് വെക്കണം. വലിയ ബുദ്ധിമുട്ടൊന്നും ഇല്ലാതെ ക്ലീനാക്കി എടുക്കാനായിട്ട് നമ്മൾ സ്റ്റൗ ഒന്ന് മറിച്ചിട്ടിട്ട് വെറുതെ ആ പൊടിയൊന്ന് തൂത്തെടുത്താൽ മാത്രം മതി. ഇനി അതുപോലെ നമ്മൾ സിലിണ്ടറൊക്കെ ഉപയോഗിക്കുന്ന സമയത്ത് ഇതിനകത്ത് ചെറിയൊരു വാഷറുണ്ട്. ഇത് ലൂസായിട്ടിരിക്കുന്നതാണോ എന്ന് നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കണം. പഴയ സിലിണ്ടറൊക്കെ ആണെങ്കിൽ എപ്പോഴും അതിൻ്റെ വാഷർ ലൂസായിട്ടിരിക്കുകയായിരിക്കും. അങ്ങനെയാണെങ്കിൽ നമുക്ക് ഒരുപാട് ഗ്യാസ് വേസ്റ്റായി പോവും. അതുകൊണ്ട് ഇത് നമ്മളെപ്പോഴും ഒന്ന് ചെക്ക് ചെയ്ത് വെക്കണം. സേഫ്റ്റി പിൻ ഉപയോഗിച്ച് നമുക്ക് വളരെ ഈസി ആയിട്ട് അത് നോക്കാനായിട്ട് സാധിക്കും. ഇനി അതുപോലെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് നമ്മൾ സ്റ്റൗവായിട്ട് ബന്ധിപ്പിച്ചിരിക്കുന്ന ഈ ഒരു ഓസ്. ഇത് നമ്മൾ കുറേ വർഷങ്ങളായി ഉപയോഗിച്ച് വരുന്നതാണെങ്കിൽ അതിൻ്റെ ആ ഓസിൻ്റെ ഭാഗത്തൊക്കെ ചെറിയ ചെറിയ സ്ക്രാച്ചുകൾ വന്നിട്ടുണ്ടായിരിക്കും. അങ്ങനെ വരുന്ന സ്ഥലത്ത് നമ്മൾ സെല്ലോ ടേപ്പ് ഒട്ടിച്ച് വെക്കുക. അതല്ല എങ്കിൽ ഈ ഓസ് ഒന്ന് പെട്ടെന്ന് തന്നെ മാറ്റിയെടുക്കുക, അല്ലെങ്കിൽ നമുക്ക് ഗ്യാസ് ഒരുപാട് നഷ്ടമാകും. ഇനി അതുപോലെ നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, നമ്മൾ കുറ്റിയെടുക്കുമ്പോൾ ഈ ഒരു ഭാഗത്ത് അതിൻ്റെ ഡേറ്റ് രേഖപ്പെടുത്തിയിട്ടുണ്ടായിരിക്കും. അത് നോക്കിയിട്ട് വേണം നമ്മൾ സിലിണ്ടറൊക്കെ എടുക്കാനായിട്ട്. ഡേറ്റ് കഴിഞ്ഞതാണെങ്കിലും നമ്മൾ അപ്പോൾ തന്നെ അത് മാറ്റി മേടിക്കണം. പിന്നെ അതുപോലെ നമ്മൾ കുക്ക് ചെയ്ത് കഴിയുന്ന സമയത്ത് ഇതുപോലെ സിലിണ്ടർ എപ്പോഴും ഓഫ് ആക്കി ഇട്ടേക്കുക. അങ്ങനെയാണെങ്കിൽ നമുക്ക് ഗ്യാസ് ഒരുപാട് സേവ് ചെയ്യാനായിട്ട് പറ്റും. പ്രത്യേകിച്ച് രാത്രി സമയങ്ങളിലൊക്കെ നമ്മളിത് ഓഫ് ആക്കിയിട്ട് തന്നെ കിടന്നുറങ്ങണം, എങ്കിലും നമുക്ക് ഒരുപാട് ഗ്യാസ് സേവ് ചെയ്യാനായിട്ട് പറ്റും. ഇനി നമ്മൾ ഗ്യാസ് ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നത് ചോറൊക്കെ വേവിച്ചെടുക്കുന്നതിനായിട്ടാണ്. ചോറൊക്കെ വേവിക്കുമ്പോൾ പെട്ടെന്ന് വെന്ത് കിട്ടാനായിട്ട് നമ്മൾ അരി എടുക്കുന്ന സമയത്ത് കുറച്ച് നേരം അതൊന്ന് വെള്ളത്തിൽ കുതിർത്ത് വെച്ചതിന് ശേഷം ഇട്ട് കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്ക് ചോറൊക്കെ വെന്ത് കിട്ടും. ഇനി അതുപോലെ നമ്മൾ ചോറ് വേവിച്ചെടുക്കുന്ന ആ ഒരു സമയത്ത് തന്നെ നമുക്ക് ഒന്ന് രണ്ട് കാര്യങ്ങൾ കൂടി ചെയ്തെടുക്കാം. ആദ്യം തന്നെ നമുക്കിതുപോലെ മുട്ടയൊക്കെ ഉണ്ടെങ്കിൽ ആ ചോറിൻ്റെ കൂടെ തന്നെ വേവിച്ചെടുക്കാനായിട്ട് സാധിക്കും. ചോറും മുട്ടയും ഒക്കെ ഒരേ സമയം തന്നെ നമുക്ക് വെന്ത് കിട്ടും. മുട്ടയിടുമ്പോൾ നമ്മൾ നന്നായിട്ട് ക്ലീൻ ആക്കിയിട്ട് അതുപോലെ പൊട്ടാത്ത മുട്ട വേണം ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാനായിട്ട്. അപ്പോൾ ദേ ഇതുപോലെ നമ്മൾ ആ ചോറിൻ്റെ കൂടെ തന്നെ ഇത് വെന്ത് കിട്ടിക്കോളും. ഇനി അതുപോലെ നമുക്ക് വെള്ളമൊക്കെ ചൂടാക്കി എടുക്കാനായിട്ടുണ്ടെങ്കിൽ ഈ അരിക്കലത്തിൻ്റെ മുകളിലായിട്ട് ഇതുപോലെ ഒന്ന് വെച്ച് കൊടുത്തിട്ട് അടച്ചു വെച്ചാൽ മതി. ചോറ് വേകുന്ന ആ സമയത്ത് തന്നെ നമുക്ക് വേണ്ട വെള്ളവും നമുക്ക് ചൂടായി കിട്ടും. അതുപോലെ നമ്മൾ ചോറ് വേവിച്ചെടുക്കുന്ന സമയത്ത് ഫുൾ ടൈം ഹൈ ഫ്ലെയിമിൽ ഇടാതെ ഇതുപോലെ ലോ ഫ്ലെയിമിൽ ഇട്ട് കൊടുക്കുക. മുകളിലായിട്ട് ഇതുപോലെ പാത്രം വെക്കുന്നത് കൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ നമുക്കിത് ചൂടായി കിട്ടും. നോക്കിക്കേ, നല്ല രീതിയിൽ ആ വെള്ളവും ചൂടായിട്ടുണ്ട്. അതുപോലെ നമ്മുടെ കഞ്ഞിയും വേകുന്നുണ്ട്. ഇനി ഈ വെള്ളം നമുക്ക് കുടിക്കാനോ കുട്ടികളെ കുളിപ്പിക്കാനോ അതുപോലെ നമുക്ക് കറിക്കൊക്കെ ആവശ്യത്തിനോ ഒക്കെ ഉപയോഗിക്കാവുന്നതാണ്. സെപ്പറേറ്റ് ആയിട്ട് വെള്ളം തിളപ്പിച്ച് നമ്മൾ ഗ്യാസ് കളയേണ്ട ആവശ്യമില്ല. ഇതുപോലെ വെള്ളം ചൂടാക്കി എടുത്താൽ മാത്രം മതി. അപ്പോൾ നമ്മുടെ ചോറ് പകുതി വേവായ സമയത്ത് നമ്മൾ നേരത്തെ ഇട്ട മുട്ടയും കൂടി വെന്ത് കിട്ടിയിട്ടുണ്ട്. ഒരു കുഴപ്പവും പറ്റിയിട്ടില്ല. നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ വേവിച്ചെടുക്കാനായിട്ട് പറ്റിയിട്ടുണ്ട്. ഇതുപോലെ നമ്മൾ ചെയ്തെടുക്കുകയാണെങ്കിൽ ഒരേ സമയം തന്നെ ഒരുപാട് സാധനങ്ങൾ കുക്ക് ചെയ്തെടുക്കാനായിട്ട് പറ്റും. അതുകൊണ്ട് നമുക്ക് സെപ്പറേറ്റ് ആയിട്ട് ഗ്യാസ് ഒന്നും ചിലവാക്കേണ്ട ആവശ്യമില്ല. ഈ ഒരു രീതിയിൽ നമ്മൾ ചെയ്ത് കൊടുത്താൽ മതി. നല്ലതുപോലെ തന്നെ നമ്മുടെ മുട്ടയൊക്കെ വെന്ത് കിട്ടിയിട്ടുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾ ഇതുപോലെ ചെയ്ത് നോക്കിക്കോളൂ. നമുക്ക് ഗ്യാസൊക്കെ പരമാവധി കുറയ്ക്കാനായിട്ട് സാധിക്കും.
ഇനി അതുപോലെ റൈസ് കുക്കറോ വിറകോ അടുപ്പോ ഒന്നുമില്ലാത്തവർ ഫുൾ ടൈം ഗ്യാസിൽ വെച്ചുകൊണ്ടാണ് ചോറൊക്കെ വേവിച്ചെടുക്കുന്നത്. അങ്ങനെയുള്ള സമയത്ത് നമുക്ക് ഒരു മാസം പോലും ഗ്യാസ് നിലനിർത്താനായിട്ട് സാധിക്കുകയില്ല, പെട്ടെന്ന് തന്നെ തീർന്നു പോകുന്നതായിരിക്കും. അത് ഒഴിവാക്കുന്നതിനായിട്ട് നമ്മൾ ഹൈ ഫ്ലെയിമിലിട്ട് ചോറൊന്ന് നന്നായിട്ട് തിളപ്പിച്ചതിന് ശേഷം ഇതുപോലെ കട്ടിയുള്ള ഒരു പാത്രമോ കല്ലോ എന്തെങ്കിലും അതിൻ്റെ മുകളിലായിട്ട് വെച്ച് കൊടുത്താൽ മതി. ഒരര മുക്കാൽ മണിക്കൂർ ഇതുപോലെ വെച്ച് കൊടുത്തതിന് ശേഷം ഒന്നുകൂടി തിളപ്പിച്ചെടുക്കുകയാണെങ്കിൽ നമ്മുടെ ചോറൊക്കെ നന്നായിട്ട് വെന്ത് കിട്ടും. നമ്മൾ വെറുതെ ഗ്യാസൊന്നും വേസ്റ്റാക്കി കളയേണ്ട ആവശ്യമില്ല. അതുപോലെ നമുക്ക് റൈസ് കുക്കറിൻ്റെ ഒന്നും തന്നെ ആവശ്യമില്ല. നമ്മൾ വിറകടുപ്പിലൊക്കെ വെക്കുന്നത് പോലെ തന്നെ നല്ല ഫ്രഷ് ആയിട്ടുള്ള ചോറ് നമുക്ക് റെഡിയാക്കി എടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഇനി ആരും ഗ്യാസൊന്നും വെറുതെ വേസ്റ്റാക്കി കളയേണ്ട. ചോറൊക്കെ വേവിക്കുന്ന സമയത്ത് ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കിക്കോളൂ, എല്ലാവർക്കും ഉപകാരപ്പെടുന്ന ഒരു ടിപ്പാണ്. ഇനി അതുപോലെ ജോലിക്കൊക്കെ പോകുന്നവർ ഒരേ സമയം തന്നെ എല്ലാ ഫുഡും കുക്ക് ചെയ്ത് വെക്കുന്നവരാണ്. അവർക്കൊക്കെ എളുപ്പത്തിലുള്ളൊരു സൂത്രം പറഞ്ഞു തരാം. നമ്മൾ രാവിലെ ഇടിയപ്പം ഇഡ്ഡലിയൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് ആ ഒരു പാത്രത്തിൽ തന്നെ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റിനുള്ളത് ലഞ്ചിനുള്ളതുമൊക്കെ പ്രിപ്പയർ ചെയ്യാനായിട്ട് പറ്റും. അപ്പം ഞാനിവിടെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിനുള്ള കുറച്ച് ഇടിയപ്പമാണ് ഉണ്ടാക്കിയെടുക്കാനായിട്ട് പോകുന്നത്. ആ ഒരു സമയത്ത് തന്നെ ഞാൻ അതിലേക്ക് വേണ്ടിയിട്ടുള്ള കിഴങ്ങും മുട്ടയും ഒക്കെ ഇഡലി പാത്രത്തിൽ തന്നെ വേവിച്ചെടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ഉച്ചക്കത്തേനുള്ള ഉപ്പേരിയും കൂടി ഇതിനകത്തേക്ക് റെഡിയാക്കി എടുക്കാനായിട്ട് പോകുന്നുണ്ട്. ഞാനിവിടെ ക്യാബേജ് ഉപ്പേരിയാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. നമ്മൾ സാധാരണ തോരന് എടുക്കുന്നത് പോലെ തന്നെ മഞ്ഞളും ഉപ്പും ഒക്കെ ഇട്ട് നന്നായിട്ട് തന്നെ ഇതുപോലെ ഒന്ന് കുഴച്ചെടുക്കുന്നുണ്ട്. ഓയിലൊന്നും ചേർക്കുന്നില്ല. ഓയിൽ വേണമെങ്കിൽ നിങ്ങൾക്ക് പിന്നീടൊന്ന് താളിച്ചെടുത്താൽ മതി. ഇനി ഇത് നമ്മൾ ഇതുപോലെ അടപ്പുള്ള ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുവാണ്. ഈ ഒരു രീതിയിൽ നിങ്ങൾ ചെയ്തെടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഒരുപാട് സമയവും ലാഭിക്കാനായിട്ട് പറ്റും. അതുപോലെ ഗ്യാസും സേവ് ചെയ്യാനായിട്ട് പറ്റും. ഒരേ സമയം തന്നെ നിങ്ങൾക്ക് മൂന്ന് നാല് സാധനങ്ങൾ കുക്ക് ചെയ്തെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇത് ഞാൻ ഈ അടപ്പുള്ള പാത്രത്തിലേക്ക് നമ്മുടെ ക്യാബേജ് ഒന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് തന്നെ അടച്ചു കൊടുക്കുക. എന്നിട്ട് നമ്മൾ വേവിക്കാൻ വെച്ചിരിക്കുന്ന ഇടിയപ്പ പാത്രത്തിലേക്ക് ഇതൊന്ന് ഇറക്കി വെച്ച് കൊടുക്കുവാണ്. അപ്പോൾ ഇത് ഞാനിവിടെ ക്യാബേജിൻ്റെ മുട്ടയുടെയൊക്കെ കൂടെ ആ പാത്രം കൂടി ഒന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ മുകളിലായിട്ട് നമുക്ക് വേവിക്കാനുള്ള ഇടിയപ്പം കൂടി ഒന്ന് വെച്ച് കൊടുത്ത് വേവിക്കുന്നുണ്ട്. ജോലിക്ക് പോകുന്നവർക്കൊക്കെ രാവിലെ ഫുഡ് ഉണ്ടാക്കിയെടുക്കുക എന്നത് വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ഇതുപോലെയൊക്കെ ചെയ്തു കൊടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഒരുപാട് സമയം ലാഭിക്കാനായിട്ട് പറ്റും. അതുപോലെ ഗ്യാസും സേവ് ചെയ്യാനായിട്ട് പറ്റും. ഇനി അതുപോലെ നമുക്ക് ഇടിയപ്പം ഇഡലിയൊക്കെ ഉണ്ടാകുന്ന സമയത്ത് ഒരുപാട് ഗ്യാസ് ചിലവാകാറുണ്ട്. സാധാരണ നമ്മൾ ഹൈ ഫ്ലെയിമിൽ ഇട്ടുകൊണ്ട് തന്നെ ഇത് മുഴുവനായിട്ട് വേവിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. എന്നാൽ ഒരിക്കലും അങ്ങനെ ചെയ്യരുത്. ഇതൊന്ന് തിളയ്ക്കുന്നത് വരെ മാത്രം നമ്മൾ ഹൈ ഫ്ലെയിമിൽ ഇട്ട് വെക്കുക. അതിനുശേഷം നമ്മൾ ലോ ഫ്ലെയിമിലേക്ക് ഇട്ട് കൊടുത്തിട്ട് വേവിച്ചെടുക്കുകയാണെങ്കിൽ നമുക്ക് ഒരുപാട് ഗ്യാസ് സേവ് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ ഇതേ നമ്മുടെ ഇടിയപ്പമൊക്കെ ഒന്ന് നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ആ ഒരു സമയത്ത് തന്നെ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റിനുള്ള എല്ലാ സാധനങ്ങളും ആ ഒരു ഇടിയപ്പ തട്ടിൽ നമ്മൾ വേവിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് തുറന്ന് നോക്കാം എത്രത്തോളം നമുക്ക് പെർഫെക്റ്റ് ആയിട്ട് കിട്ടിയിട്ടുണ്ടെന്നറിയാം. അപ്പോൾ ഒട്ടും തന്നെ നമ്മളെ ആ പാത്രം ഒന്നും തുറന്നു പോയിട്ടില്ല. ഈ ഒരു രീതിയിൽ നന്നായിട്ട് തന്നെ കിഴങ്ങും അതുപോലെ മുട്ടയും ഒക്കെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഒട്ടും ബുദ്ധിമുട്ടില്ല. നമുക്ക് ഒരേ സമയം തന്നെ ഈ ഒരു രീതിയിൽ വളരെ എളുപ്പത്തിൽ കുക്ക് ചെയ്തെടുക്കാനായിട്ട് പറ്റും. ഒരു മാസം നിൽക്കുന്ന ഗ്യാസൊക്കെ നമുക്ക് നാല് മാസമായാലും തീരുകയില്ല ഇങ്ങനെയൊന്ന് കുക്ക് ചെയ്തെടുക്കുകയാണെങ്കിൽ.
ഇനി നമുക്ക് ആ തോരനും കൂടി ഒന്ന് ഓപ്പൺ ആക്കി നോക്കാം. നല്ല ചൂടുണ്ട്, അതുകൊണ്ടാണ് ഞാൻ പതിയെ എടുക്കുന്നത്. നോക്കിക്കേ, നന്നായിട്ട് തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട്. നമ്മൾ സാധാരണ തോരനൊക്കെ വെക്കുന്നത് പോലെ തന്നെ കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് വേണമെങ്കിൽ നിങ്ങൾക്ക് എണ്ണയിലിട്ടൊന്ന് താളിച്ചെടുക്കുക കൂടി ചെയ്യാം, അല്ലെങ്കിലും കുഴപ്പമില്ല. കുറച്ച് പച്ച വെളിച്ചെണ്ണ മുകളിലായിട്ട് ഒഴിച്ചെടുത്താലും മതി. അപ്പോൾ വളരെ പെർഫെക്റ്റ് ആയിട്ട് തന്നെ നമുക്കെല്ലാം കിട്ടിയിട്ടുണ്ട്. ഒരേ സമയം തന്നെ നമുക്ക് ഇടിയപ്പവും അതുപോലെ കിഴങ്ങും മുട്ടയും ക്യാബേജ് തോരനും ഒക്കെ ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റിയിട്ടുണ്ട്. ഒരുപാട് സമയം നമുക്ക് ഈ ഒരു രീതിയിൽ ലാഭിക്കാനായിട്ട് പറ്റും. അതുപോലെ ഗ്യാസും ചിലവാകുകയില്ല. അപ്പോൾ ഇനി ഇതുപോലെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് അറിയിക്കുക. ഇനി അതുപോലെ തന്നെ നമ്മൾ പലപ്പോഴും ശ്രദ്ധിക്കാത്ത ഒരു കാര്യമാണ്, ഫ്രിഡ്ജിൽ നമ്മൾ തലേദിവസമൊക്കെ ഇതുപോലെ കറികളൊക്കെ എടുത്ത് വെച്ചിട്ട് പിറ്റേ ദിവസം അതേപടി കൊണ്ട് നമ്മൾ സ്റ്റൗവിൽ വെച്ച് ചൂടാക്കിയെടുക്കും. അങ്ങനെ നമ്മൾ ഒരിക്കലും ചെയ്യരുത്. ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് ഈ ഒരു ഐസ് കട്ട മെൽറ്റായിട്ട് വരാനായിട്ട് ഒരുപാട് സമയമെടുക്കും. അത് മാത്രമല്ല, ഇതുപോലെ തണുപ്പുള്ള പാത്രം നമ്മൾ സ്റ്റൗവിൽ കൊണ്ട് വെക്കുമ്പോൾ ആ ബർണറിലേക്ക് വീണിട്ട് ആ ഗ്യാസിൻ്റെ എല്ലാ ഭാഗവും നന്നായിട്ട് കത്തുകയില്ല. ആ ബർണറിൻ്റെ ഹോളിലേക്കൊക്കെ വെള്ളം വീണിട്ട് പകുതി ഭാഗവും കത്താതെ നമുക്ക് ഗ്യാസ് ഒരുപാട് നഷ്ടമാകും. അതുകൊണ്ട് ഒരിക്കലും നിങ്ങൾ ഇതുപോലെ തണുത്ത പാത്രങ്ങൾ കൊണ്ട് സ്റ്റൗവിൽ നേരിട്ട് വെക്കരുത്. ഇതുപോലുള്ള ചെറിയ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുകയാണെങ്കിൽ പെട്ടെന്ന് തീരാതെ ഗ്യാസൊക്കെ നമുക്ക് ഒരുപാട് നാൾ ഉപയോഗിക്കാനായിട്ട് പറ്റും. ഇനി നമ്മുടെ ഇന്നത്തെ ലാസ്റ്റ് ടിപ്പ് ഒന്ന് കണ്ടു നോക്കാം. എല്ലാ വീട്ടമ്മമാർക്കും പേടിയുള്ള ഒരു കാര്യമാണ് ഗ്യാസ് പെട്ടെന്ന് തീരുമെന്നുള്ളത്. എന്നാൽ നമ്മൾ എപ്പോൾ ഗ്യാസ് തീരുന്നു, എത്രത്തോളം ഗ്യാസ് നമ്മുടെ കുറ്റിയിലുണ്ട് എന്നൊക്കെ നമുക്ക് വീട്ടിൽ തന്നെ ഇരുന്ന് അറിയാനായിട്ട് സാധിക്കും. അതിനായിട്ട് നമുക്ക് ഇതുപോലെ ചെറിയൊരു തുണി മാത്രം മതി. ഞാനിവിടെ ഒരു തുണി നനച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മുടെ കുറ്റിയിലേക്ക് ഇതുപോലെ ആ വെള്ളം ഒന്ന് നന്നായിട്ട് തൂത്ത് കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ ചെയ്തെടുക്കുകയാണെങ്കിൽ ആ സിലിണ്ടറിനകത്ത് എത്രത്തോളം ഗ്യാസ് ഉണ്ടെന്ന് നമുക്ക് പെട്ടെന്ന് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ഗ്യാസ് ഇല്ലാത്ത ഭാഗത്തെ വെള്ളം പെട്ടെന്ന് ഉണങ്ങുകയും ഗ്യാസ് ഉള്ള ഭാഗത്തെ വെള്ളം ഉണങ്ങാനായിട്ട് വലിയ ബുദ്ധിമുട്ടുമാണ്. എത്രത്തോളമാണ് വെള്ളം വലിച്ചെടുക്കാത്ത ആ ഒരു ഭാഗത്ത് അത്രത്തോളം ഗ്യാസ് ഉണ്ടെന്ന് നമുക്ക് ഉറപ്പിക്കാനായിട്ട് സാധിക്കും. ഇത് ഞാൻ ഇന്നലെ എടുത്തിട്ടുള്ള കുറ്റിയാണ്. അതുകൊണ്ട് തന്നെ നിറച്ചും ഇതിനകത്തുണ്ട്. അതുകൊണ്ട് നമുക്ക് ഒട്ടും തന്നെ മനസ്സിലാകുന്നില്ല. അപ്പോൾ നിങ്ങൾ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കിക്കോളൂ, നമുക്ക് എത്രത്തോളം ഗ്യാസ് കുറ്റിക്കകത്തുണ്ടെന്ന് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഇത്രയുള്ള നമ്മുടെ ഇന്നത്തെ വീഡിയോ. ഗ്യാസ് ഉപയോഗിക്കുമ്പോൾ അറിഞ്ഞിരിക്കേണ്ട ഗ്യാസ് സേവ് ചെയ്യാനുള്ള കുറച്ച് നല്ല ടിപ്സുകളാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഷെയർ ചെയ്തത്. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. അതുപോലെ ഉപകാരപ്രദമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. അതുപോലെ നമ്മുടെ ചാനൽ ആരെങ്കിലും ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാനുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thanks for watching.